നമസ്കാരം. സൂര്യന്റെ രാശിമാറ്റവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങൾ ഒരു നിശ്ചിത കാലയളവിന് ശേഷം രാശി മാറുകയാണ്. നവഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ് സൂര്യൻ. സൂര്യനെ ഗ്രഹങ്ങളുടെ രാജാവായും അതേപോലെ തന്നെ ആത്മാവിന്റെ ഘടകമായും എല്ലാം കണക്കാക്കപ്പെടുന്നതാകുന്നു. എല്ലാ മാസവും സൂര്യൻ അതിന്റെ രാശി മാറുന്നു. ഇത് എല്ലാ രാശികളിലുള്ള വ്യക്തികളുടെയും ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നതാണ് വാസ്തവം. അത്തരത്തിൽ ജനുവരി 15-ന് സൂര്യൻ തന്റെ രാശിയായ മകരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ സംഭവിക്കുന്നതിനാൽ മകരം രാശിയിലേക്കുള്ള സൂര്യന്റെ പ്രവേശനം വളരെ ഗുണകരമായി തന്നെ കണക്കാക്കപ്പെടുന്നതാകുന്നു. ജനുവരി 14-ന് ഉച്ചയ്ക്ക് 2:32 സൂര്യൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ രാശി ചിഹ്നങ്ങളിലുമുള്ള ആളുകളിലും ഇതിന്റെ സ്വാധീനം പ്രകടമാകും എന്ന് തന്നെ പറയാം. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് ഇത്. ഇത്തരത്തിലുള്ള സൗഭാഗ്യം അവരുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാകുന്നു. ഈ നക്ഷത്രക്കാർ, അതായത് സൂര്യന്റെ സംക്രമണം മൂലം ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. കാരണം ഇവരുടെ ജീവിതത്തിൽ ആത്മാഭിമാനം ഉച്ചത്തിലെത്തുന്ന ഒരു സമയമാണ് ഇത്. അതിനാൽ തന്നെ ആത്മാഭിമാനം ഉയരുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ ആത്മശക്തി, സ്വശക്തി വളരെയധികം വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. പ്രിയപ്പെട്ടവരുടെ വിഷമങ്ങൾ അത് തീർക്കുവാൻ നിങ്ങൾ മുൻകൈ എടുക്കുകയും അതിൽ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന അവസരമായി മാറും. കൂടാതെ സാമ്പത്തികപരമായി നിങ്ങൾ നേരിട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം വന്ന് ചേരുന്ന സമയം കൂടിയാകുന്നു. അത്തരത്തിൽ പരിഹാരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തയിൽ വരുന്നതാകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും എന്നതാകുന്നു. ഉണ്ടായിരുന്ന തടസ്സങ്ങൾ വഴിമാറുകയും അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുന്നതുമാണ്. കൂടാതെ സാമൂഹികമായ അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല വ്യക്തികളുമായി നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ പിണക്കങ്ങൾ ഒഴിവാക്കുവാൻ സാഹചര്യം അനുകൂലമാകും. കൂടാതെ പുതിയ രീതിയിലുള്ള ബിസിനസ്സുകൾ ആരംഭിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങൾ തേടും, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾ ആരംഭിക്കുന്നതാകുന്നു. ഈ സമയം രാഷ്ട്രീയപരമായി നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യങ്ങൾ നേടുവാൻ സാധിക്കുന്ന അന്തരീക്ഷമാകുന്നു. പൊതുവെ ധനപരമായും മാനസികവുമായും വളരെയധികം സന്തോഷം നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഇഷ്ടദേവതയെയും സൂര്യദേവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് പ്രധാനമായും പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള സാധ്യതകൾ വന്നു ചേരും. അത്തരത്തിൽ തരണം ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം ആവുകയും ചെയ്യും. കൂടാതെ പല കാര്യങ്ങളുടെയും വിശദാംശങ്ങൾ നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാവുകയും അതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതുമാകുന്നു. മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് അത് കലാ, കായിക അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള മത്സരങ്ങളിലാണ് എങ്കിൽ പോലും വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഗാർഹിക ജീവിതം നോക്കുകയാണ് എങ്കിൽ അത് അനുകൂലമായ സമയമായി മാറും. സ്നേഹം വർദ്ധിക്കുന്നതാകുന്നു. തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല രീതിയിലും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കുന്ന ഒരു സമയമായി മാറും. ആഗ്രഹ സാഫല്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ പല വാർത്തകളും കേൾക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല പ്രവർത്തനങ്ങളും അത് സമൂഹത്തിന് ഗുണകരമായി ആകുന്ന പല പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് ഈ സമയം ചെയ്യുവാൻ സാധിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ഗൃഹത്തിൽ അല്പം ഐക്യവും സമാധാനവും വർദ്ധിക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാകുന്നു. പൊതുവെ നോക്കുകയാണ് എങ്കിൽ സാമ്പത്തികപരമായും അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് സൂര്യസംക്രമണം മൂലം അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. മനസ്സ് അസ്വസ്ഥമായിരുന്നു എങ്കിലും അത് മാറുവാനുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. കൂടാതെ അമ്മയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയങ്ങളാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഈ സമയം അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളിൽ അല്പം പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആ വിഷമങ്ങൾ ഒഴിഞ്ഞു പോവുകയും ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ചില തർക്കങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. അത് മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുവാൻ സാധിക്കുന്നതുമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ആരോഗ്യപരമായി അല്പം ശ്രദ്ധ നിങ്ങൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാകുന്നു. കൂടാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും സൂര്യദേവനെയും അതേപോലെ തന്നെ ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴം നക്ഷത്രക്കാർക്ക് മേന്മയേറിയ ഫലങ്ങൾ തന്നെ ഈ സമയം വന്ന് ചേരുന്നതാകുന്നു. നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്ന് ചേരുന്നതാണ്. വിദേശത്തേക്ക് നോക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദിശാബോധം കടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അർഹതയ്ക്കനുസരിച്ചുള്ള അവസരങ്ങൾ നിങ്ങളെ തീർച്ചയായും തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ശത്രുക്കളുടെ ശല്യം കുറയുന്ന ഒരു അവസരമായി തന്നെ ഈ സമയം മാറ്റാം എന്ന കാര്യവും ഓർക്കുക. കൂടാതെ പല വ്യക്തികളുമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിണക്കം മറന്ന് വീണ്ടും സഹകരിക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകാർക്ക് ചെറിയ വെല്ലുവിളികൾ ഉണ്ടാകും എങ്കിൽ പോലും അത് തരണം ചെയ്ത് വിജയങ്ങൾ നേടുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം ധനപരമായ ഉയർച്ചയ്ക്കും അതേപോലെ തന്നെ മനസ്സന്തോഷത്തിനും ഏറ്റവും ശുഭകരമായ സമയമാകുന്നു. എന്നിരുന്നാലും ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. സൂര്യദേവനെയും ഇഷ്ടദേവതയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുവാൻ സാധിക്കുന്നത് വിശാഖം നക്ഷത്രമാകുന്നു. വിശാഖ നക്ഷത്രക്കാർക്ക് പ്രധാനമായും ഗുണാനുഭവങ്ങൾ അല്പം വർദ്ധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അല്പം പുരോഗതി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന ആലസ്യം അകന്നു പോവുകയും നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയും വിജയങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്ന് ചേരാവുന്ന സമയം കൂടിയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സമയമാകുന്നു. ഈ സമയം പലവിധ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കുടുംബവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം ഐക്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ഇഷ്ടവസ്തുക്കൾ സമ്മാനമായി ലഭിക്കുവാൻ, കൊടുക്കുവാൻ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. കൂടാതെ ജന്മനാട്ടിൽ പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ചില ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. പൊതുവെ തൊഴിൽ മേഖല, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായ കാര്യങ്ങളാകുന്നു. അല്പം ശ്രദ്ധ പുലർത്തുക. തീർച്ചയായും ഈ സമയം നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് അനുകൂലം തന്നെയാകുന്നു. ഇഷ്ടദേവതയെയും സൂര്യദേവനെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു.
മൂല നക്ഷത്രക്കാർക്ക് മാനസികമായ പിരിമുറുക്കം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാകുന്നു. അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയും ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സമയമാകുന്നു. സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കുന്നതാകുന്നു. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ നിങ്ങൾ അല്പം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അല്പം ദേഷ്യം വന്ന് ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണ് എങ്കിൽ തീർച്ചയായും സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. പല ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. അത് നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യും. ഈ സമയം സാമ്പത്തികപരമായി അനുകൂലമാകുന്നു. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കച്ചവടവുമായി ബന്ധപ്പെട്ട് അല്പം വർധനവ്, ധനവർധനവ് ഉണ്ടാകാവുന്നതാണ്. ഈ സമയം മാനസികമായ സന്തോഷം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരാവുന്നതുമാകുന്നു. പ്രധാനമായും ഈ നക്ഷത്രക്കാർക്കാണ് സൂര്യസംക്രമണം മൂലം ഇത്തരത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് തന്നെ പറയാം.